ഇതേ ഇത് നമ്മുടെ oister എന്ന് പറയുന്ന സാധനമാണ്. അതായത് ഇത് ഷെല്ലിൻ്റെ അകത്തിരിക്കുന്ന കക്ക കല്ലുമ്മക്ക വർഗത്തിൽപ്പെട്ടതാണ്. oister എന്നാണ് അറിയപ്പെടുന്നത്. ഇതിവിടെ ഇത് കൊല്ലം സൈഡിലൊക്കെ ഒത്തിരി കാണാം, കൊല്ലം മലബാർ മേഖലയിലൊക്കെ ഒത്തിരി കാണാം. ഇത് നമ്മുടെ ഷാപ്പിലുള്ളതാണ്. ഇത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മുരിങ്ങ ഇറച്ചി, അല്ലെങ്കിൽ എന്താ പറയുക മുരിങ്ങ, പിന്നെന്താ മുരു ഇറച്ചി എന്നൊക്കെ പറയുമല്ലോ. ഇത് നമ്മൾ കുട്ടനാടൻ സ്റ്റൈലിൽ ഫ്രൈ ആക്കിയാണ് കൊടുക്കുക. ഫ്രൈ ആണുള്ളത് കണ്ടോ, ഇങ്ങനെയാണ് കിടക്കുക. അത് കല്ലുമ്മക്കായ ഒരു രീതിയിലാണ് ഇതിൻ്റെ മാംസം ഇരിക്കുന്നത് കണ്ടോ. ഇത് ക്ലീൻ ചെയ്യുകയാണേ കണ്ടോ, ഇത്ര ഉണ്ടാവും മാംസം. അത്ര അത്യാവശ്യം നമ്മൾ വേവിച്ച് കഴിയാൻ നേരത്തേക്ക് ഇത് ചെറുതായി പോകും. ഇതിൻ്റെ അകത്ത് വെള്ളമെല്ലാം വറ്റി ഇത് നല്ല ഫ്രൈ ആണ്. നമ്മൾ ഷാപ്പ് രീതിയിൽ നല്ല ഫ്രൈ ആക്കി എടുക്കുന്ന നല്ല വരട്ടി കണ്ടോ. ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാവേ. ഇത് നോക്കിയേ, ഈ ഒരു രീതിക്ക് ഈ ഒരു രീതിക്ക് എടുക്കണം. ഇത് കാണുന്നുണ്ടോ? ഇത് അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടോ. ഇതാണ് മുരു ഇറച്ചി എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഫ്രൈ ആണ് കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഓക്കെ കണ്ടോ.